നമസ്കാരം. ഭാരത സർക്കാർ ന്യൂനപക്ഷകാര്യ സഹമന്ത്രിയും ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പ് സഹമന്ത്രിയുമായ ജോർജ് കുര്യൻ കൊച്ചിയിലെ സിഫ്നെറ്റ് സന്ദർശിച്ചു.
ഭാരത സർക്കാർ ന്യൂനപക്ഷകാര്യ സഹമന്ത്രിയും ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പ് സഹമന്ത്രിയുമായ ജോർജ് കുര്യൻ കൊച്ചിയിലെ സിഫ്നെറ്റ് സന്ദർശിച്ചു. സിഫ്നെറ്റ് ഡയറക്ടർ എം ഹബീബുള്ള മന്ത്രിയെ സ്വാഗതം ചെയ്തു. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ച് സിഫ്നെറ്റിന്റെ ഡയറക്ടർ, സീനിയർ ഓഫീസർമാർ എന്നിവരുമായി ഹ്രസ്വ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം fishing gear hall, RET station, computer lab, navigation simulator lab, library, seamanship, navigation lab, biology lab, marine engineering lab തുടങ്ങി സിഫ്നെറ്റിന്റെ വിവിധ ഡിവിഷനുകൾ മന്ത്രി സന്ദർശിച്ചു. തദവസരത്തിൽ സിഫ്നെറ്റ് ഡയറക്ടർ ഫിഷറീസ്, നോട്ടിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളുടെ പ്രവർത്തനവും പരിശീലന പ്രവർത്തനങ്ങളും മന്ത്രിയോട് വിശദീകരിക്കുകയും മന്ത്രി അവയെ വിലയിരുത്തുകയും ചെയ്തു. സിഫ്നെറ്റ് മത്സ്യബന്ധന കപ്പൽ എംവി പ്രസിക്ഷണിയുമായി മന്ത്രി VHF RET വഴി ആശയവിനിമയം പരീക്ഷിച്ചു. സന്ദർശന വേളയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ മത്സ്യബന്ധന ബോട്ടുകളിൽ സ്ഥാപിക്കുന്നതിനായി ISRO നിർമ്മിച്ച ട്രാൻസ്പോണ്ടറുകൾ സംബന്ധിച്ച കേന്ദ്ര സർക്കാർ പദ്ധതിയെക്കുറിച്ച് മന്ത്രി ആരായുകയും വിലയിരുത്തുകയും ചെയ്തു. സിഫ്നെറ്റ് പ്രസിദ്ധീകരിച്ച വിവിധ പാഠപുസ്തകങ്ങളും ജേർണലുകളും മന്ത്രി നിരീക്ഷിച്ചു. ലഭ്യമായ സൗകര്യങ്ങളെ ബഹുമാനപ്പെട്ട മന്ത്രി അഭിനന്ദിക്കുകയും ഇൻസ്റ്റിറ്റ്യൂട്ട് സന്ദർശിക്കുന്നതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും മറ്റ് ഫിഷറീസ് സ്ഥാപനങ്ങൾ സന്ദർശിക്കുന്നതിനായി സിഫ്നെറ്റിൽ നിന്ന് പുറപ്പെടുകയും ചെയ്തു.